ഇന്നത്തെ യാത്ര നമ്മളെ തിരൂരിലെ ഗൾഫ് മാർക്കറ്റിലോട്ടോ. വെള്ളിയാഴ്ച ഇവിടെ ഗൾഫ് മാർക്കറ്റ് ലീവാണ് കയറി. പക്ഷെ ഇവിടെ വെള്ളിയാഴ്ച വേറൊരു മാർക്കറ്റ് ഓപ്പൺ ആവും കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും വില കുറവിൽ അടിപൊളിയായിട്ട് എല്ലാം മേടിച്ച് പോകട്ടോ. ഒക്കെ വില കുറവാണ് കയറി. ഈ കാണുന്ന ചട്ടിയും പാത്രത്തൊക്കെ വെറും ഇരുപത് രൂപ മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് പല ഐറ്റംസുകളുണ്ട്. നമുക്ക് വേണ്ടത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളും ഒരു മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാനും ഇടാനും പറ്റിയത് എല്ലാ ട്രൗസറും കുപ്പായും എല്ലാം ഇവിടെ ചറ പറാച്ചിട്ട് വില കുറവിലുണ്ടാവും കേട്ടോ. വെള്ളിയാഴ്ച ഇങ്ങോട്ട് Tirur മാർക്കറ്റിലേക്ക് പോന്നാൽ മതി, അടിപൊളിയാണ്. ഇതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വില കൂട്ടി വിൽക്കണവരുണ്ട്, വില കുറച്ച് വിൽക്കണവരുണ്ട്. ഐഡിയപരമായിട്ട് ചിന്തിച്ച് സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ വില കുറവിൽ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും കേട്ടോ. എന്നാലോ ചിലയിടത്ത് പെടും ചെയ്യും. പെടാതെ സൂക്ഷിച്ച് നല്ല അടിപൊളിയായിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി മാർക്കറ്റാണ് കേട്ടോ വെള്ളിയാഴ്ചത്തെ. സെക്കൻഡ് ഹാൻഡ് ഐറ്റംസും ഫസ്റ്റ് ഐറ്റംസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സൂക്ഷിച്ച് വാങ്ങിയാൽ ലാഭത്തിൽ കൊണ്ടുപോവാം. അതാണ് ഈ മാർക്കറ്റിന്റെ പ്രത്യേകത.
വാ, അപ്പൊ അങ്ങനെ നമ്മള് Friday മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിട്ട് വന്നിട്ടാ അത് നേരെ റെയിൽവേ സ്റ്റേഷനാണ് വരുന്നത്. എന്താണ് ഇവ കാണണ? ആ പപ്പ കാപ്പിച്ചനെ അല്ല വച്ചനെ അവിടെ ഇന്നാ മതിട്ടാ. ഇവ ട്രെയിൻ കണ്ടാ? ഇവ ട്രെയിൻ കാണുന്നുണ്ടാ?